വിലക്കുറവും സെലക്ഷനും വാക്കുകളിലല്ല, നേരിട്ടറിയൂ. Friends footwear and branded showroom, Akshaya കേന്ദ്രത്തിന് സമീപം, ചെമ്പനഴികം ബിൽഡിംഗ്, കുളത്തുപുഴ. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ബന്ധുവായ പെൺകുട്ടിയെ ശല്യം ചെയ്യുന്നത് ചോദ്യം ചെയ്യുകയും വിലക്കുകയും ചെയ്ത യുവാവിനെയും സുഹൃത്തിനെയും വാളുപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. കോക്കാട് കൊല്ലോണത്ത് പടിഞ്ഞാറ്റിൻകരയിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള സുനീഷ്, കോക്കാട് വാഴവിള പടിഞ്ഞാറ്റേതിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള ജിത്തു എന്ന് വിളിക്കുന്ന ജയദീപ് എന്നിവരെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ പതിനെട്ടിന് ചക്കുവരക്കൽ സ്വദേശിയും പെൺകുട്ടിയുടെ ബന്ധുവുമായ മഹേന്ദ്രൻ, സുഹൃത്ത് ശ്രീതു എന്നിവരെയാണ് പ്രതികൾ വാളുപയോഗിച്ച് വെട്ടിയത്. ഗുരുതരമായി പരിക്കേറ്റ ശ്രീതു തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും മഹേന്ദ്രൻ പുനലൂർ താലൂക്ക് ആശുപത്രിയിലും ചികിത്സ തേടുകയായിരുന്നു. ഇവിടെ എത്തിയാണ് പോലീസ് ഇരുവരുടെയും മൊഴി രേഖപ്പെടുത്തിയ ശേഷം കേസെടുക്കുകയും പ്രതികളെ പിടികൂടുകയും ചെയ്തത്. പെൺകുട്ടിയെ ശല്യം ചെയ്യുകയും രണ്ടാം പ്രതിയുടെ മാതാവിനോട് വിവരം പറയുകയും ചെയ്തുവെന്ന വൈരാഗ്യത്തിലാണ് പ്രതികൾ ചക്കുവരക്കലിൽ വിളിച്ചു വരുത്തി ആക്രമിച്ചതെന്ന് പോലീസ് പറയുന്നു. സംഭവത്തിനു ശേഷം ഒളിവിൽ പോയ പ്രതികളെ ഇന്നലെ രാത്രിയിൽ അഞ്ചൽ പോലീസ് കോക്കാട് ഭാഗത്തു നിന്നും പിടികൂടുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ തെളിവെടുപ്പിനും വൈദ്യപരിശോധനയ്ക്കും ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
അവിടെ നിൽക്കുമ്പോൾ തന്നെ നീ ഇതിനോട് കമ്പനിയായി നീ പിന്നെ മിണ്ടായിരുന്നു. നീ അതുകൊണ്ട് ഇറങ്ങിപ്പോയത്. നിന്റെ ഈ പൊക്കൂന്ന് അറിയാൻ.
അപ്പൊ ഇവരുടെ കുറച്ച് സാധനങ്ങൾ ഈ കൊച്ചിന്റെ കയ്യിലുണ്ട്. പിന്നെ പൈസ എടുത്തെന്നൊക്കെ പറയുന്നത് വിഡ്രോ ചെയ്തെന്നൊക്കെ. അത് ഇത് കേസ് അത് കോടതി മാത്രം അവരെ കൊണ്ട് വെച്ചേക്കും. കാര്യം
എസ് എച്ച് ഒ ഹരീഷിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ പ്രജീഷ് കുമാർ, രാജശേഖരൻ, സിവിൽ പോലീസ് ഓഫീസർമാരായ ചിന്തു, വിനോദ്, വിഷ്ണു എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. നാട്ടുവാർത്ത, അഞ്ചൽ.